ഇത് നമ്മുടെ തായ് മൂസ് എന്ന് പറഞ്ഞൊരു വാഴയാണ്.
തായ് മൂസിലെ
രണ്ട് കിലോന് അല്ലെങ്കിൽ മൂന്ന് കിലോ ഉണ്ടാവും.
അതിഞ്ഞു ഹൈറ്റ് ഹൈറ്റ് വെക്കൂ.
ആയിട്ടൊന്നും വെക്കൂല. ഇത് ഇവിടെ തന്നെ രണ്ട് ചെറിയ കൊല.
ആ
ഇതിന് മെയിനായിട്ട് ഇത് ഉണ്ടാകണത് നമ്മളിപ്പോ വി ഐ പി വലിയ ആൾക്കാരൊക്കെ വരുമ്പോഴേ, ഇപ്പൊ ആൾക്കാരൊക്കെ വരണമെങ്കിൽ ഈ ഒരു ഇല ഉണ്ടല്ലോ, ഇതൊരു ഇല അതാ, ഈ ഇലയിൽ ഊണ് ഒറ്റ ഇലയാണ്, ചെറിയൊരു ഇല, നാക്കല പോലെ.
ആ ആ ആ ആ ആ നാക്കല പോലെ. ആ
അതിൽ ചോറ് നനമ്പോൾ ഒരു പ്രത്യേകത ഉണ്ട്. ഈ ചൂടുള്ള ചോറ് വിളമ്പുമ്പോൾ വേറൊരു ഒരു വെറൈറ്റി നമുക്ക് ആൾക്ക് ആകർഷണം ഉണ്ടാക്കുന്ന ഒരു ഇതാണത്.
ആ ഒരു ഒരു ഇലയും കൂടെ അല്ലേ?
ആ ഇലക്കാണിത് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്, അധികം ഉപയോഗിക്കണം അധികം.
ഇലക്കാണ് ഉപയോഗിക്കണത്.
മറ്റേത് ഒരു കൊല ചെറിയൊരു പഴം ഇതുണ്ടാവും, ഒരു രണ്ട് കിലോന് ഒരു ആ ഒരു ഇലക്ക് ആൾക്കാർക്ക് കൊടുക്കും.
ഒരു ചെറുതുണ്ടാവുള്ളൂ. കൂടുതൽ ഇലക്കാണ് പോണത്. V I P V I P ആയിട്ടുള്ള
ഇതിപ്പോ ഒന്ന് ശരിയായി, പിന്നെ മറ്റേ ഒന്ന് റെഡിയാക്കി ഞങ്ങൾ ആ ഞങ്ങൾ ഇപ്പൊ ഒന്ന് റെഡിയാക്കാൻ നിൽക്കുകയാണ്.
ആ ഇത് ഇപ്പൊ ചൂട് കൊണ്ട് ഇതായി ഇതാവല്ലേ.
ഇതിന്റെ തൈകൾ നമ്മളത്തുണ്ട്.
ഇന്ന് വെള്ളം നനച്ചിട്ടില്ല.
ആ ഇനി ഞാൻ ചെയ്യാം.
ആ അതുകൊണ്ടാണ് നമ്മൾ കാണാൻ ഭംഗിയുണ്ട് അല്ലേ?
ഉം. ആ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോ റെഡിയാക്കുക. ഞങ്ങളിനിപ്പോ ഇത് കഴിച്ച് വെച്ചിട്ടേ ഇതിന്റെ തൈകളെടുത്ത് മാറി മാറ്റി വെക്കലാണ്.
ആ ആയിക്കോട്ടെ. ചാമ്പൊക്കെ നിൽക്കണോ കളി എത്ര പോലെ ചാമ്പൊക്കെ ഇതിങ്ങനെ വെഡ് ഇതാ ഇതിന്റെ തൈകളുണ്ടല്ലേ?
ആ ഏത് അത് തൈകളുണ്ടല്ലോ മൊത്തം. ഉം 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 ആ ഇതെന്ന് പറഞ്ഞാൽ രണ്ട് കൊല ഉണ്ടാവും.
ആ ഇത് ഇതും ആയാണ് ഇതെന്താ അതിനല്ലേ?
ഒന്നിമലി അങ്ങോട്ടും ഇങ്ങോട്ടും കൊലക്കും.
ആ ആ ആ രണ്ട് കൊലായിട്ട് വരുന്ന സാധനം അല്ലേ?
ഉം ഉം ഉം
അപ്പൊ ഇതിനാ ചോദിക്കട്ടെ, ഇതിന്റെ തൈകളൊക്കെ എങ്ങനെ കിട്ടുക?
ഇതിന്റെ തൈകൾ നമുക്ക് ഇതിന്റെ ഉണ്ടാക്കുന്ന ആൾക്കാർ ടിഷ്യൂ കൾച്ചർ തൈകളുണ്ട്, നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ ആ പറഞ്ഞാല് എത്തിച്ചു കൊടുക്കും.
ഒരാവശ്യം ആർക്കും ആവശ്യക്കാരുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കും.
ഈ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്തിച്ചു കൊടുക്കൂല.
എത്തിച്ചു കൊടുക്കും. ഉം.
റേറ്റ് ഉണ്ടാവും നമ്മളൊക്കെ റേറ്റ് ഉള്ളൂ.
ഇതിന് ചെറുതായിട്ടൊക്കെ റേറ്റ് ഉണ്ട്.
റേറ്റ് ഉണ്ട് സാധനം അല്ലേ?
ആ റേറ്റ് ഉണ്ട്.
രണ്ട് കൊല വരും അല്ലേ?
മറ്റേതൊക്കെ നമ്മളിപ്പോ ആ മറ്റിപ്പോ സാധാ ഇതിനൊക്കെ പറഞ്ഞാൽ ഇരുപത് രൂപ ഒക്കെ അല്ലേ തൈ വരുള്ളൂ.
ആ ആ
ടിഷ്യൂ കൾച്ചർ ആണെങ്കിൽ ഇരുപത്തി ഇരുപത്തഞ്ച് ഒക്കെ വരുള്ളൂ.
അതെ അതെ.
അത് ഇത് ഇങ്ങനെ തൈകൾ ഇപ്പൊ ഇതിൽ ഗ്രീന് മറ്റേ ഇതുണ്ട്, മറ്റേ ഐസ്ക്രീമിന്റെ ടേസ്റ്റ് ഉള്ള വായുണ്ട്, ചോപ്പുണ്ട്, നമ്മളടുത്തുണ്ട് തൈകളൊക്കെ.
ആ വായുണ്ടല്ലേ? ആ എല്ലാം ഉണ്ട്, തൈകളുണ്ട് അല്ലേ?
ഇപ്പൊ ഏതൊരു തൈകൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ എത്തിച്ചു കൊടുക്കും.
ആ വിളിച്ചാൽ മതി. ഇത് നമ്മുടെ കുള്ളൻ കവുങ്ങ് അല്ലേ?
അല്ല ഇതല്ല, ആ അതാ ഇതുമായിപ്പെട്ടാണ് ഇതാ.
ആ ഇത് കുള്ളൻ കവുങ്ങ്.
ആ കുള്ളൻ കവുങ്ങ്.
ആ
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അഞ്ചു കൊല്ലം കൂടെ കായ്ക്കുക, നാല് കൊല്ലം കൂടെ നമ്മൾ ഇതിലായി കഴിഞ്ഞാൽ നാല് വർഷം കൊണ്ട് കായ്ക്കും.
ആ കായ്ക്കും.
ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അടക്ക് നല്ല വില ഉണ്ടാവും. നമുക്ക് തൈകളാക്കി എടുക്കാം എടുക്കാം.
ഇത് ആ
ഇതിന്റെ ഇതിപ്പോ ഒരാൾ പ്ലാന്റേഷൻ ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്ലാന്റേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ആൾക്കാർ ആ
നമ്മൾ അടക്ക നമ്മൾ എടുക്കും, അഗ്രിമെന്റ് ചെയ്തിട്ട് അടക്ക തന്നെ ഒരു വില കെട്ടിയിട്ടായിരിക്കും നല്ല വില കൊടുക്കും, അടക്ക നമ്മൾ എടുക്കും. ആ അപ്പൊ അതിന്റെ സംഭവം എന്ന് പറഞ്ഞാൽ അടക്കക്ക് വില ഇതില്ല, ഏത് സമയത്തും അടക്കക്ക് വില അടക്കക്ക് വില കുറഞ്ഞോ കൂടിയോ ഒന്നും നോക്കണ്ട, നമ്മൾ ഒരേ വിലക്ക് നമ്മൾ എടുക്കും.
ആ നിങ്ങളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും ചെയ്തു.
ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കും. ഇതിന്റെ ഇതിന്റെ കവുങ്ങ് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കും.
ആ ആ സെറ്റാക്കി കൊടുക്കും.
ഈ കവുങ്ങ് കൊടുത്തിട്ട് നമ്മൾ സെറ്റാക്കി കൊടുക്കും. ഒരു മൂന്ന് കൊല്ലം കൊണ്ട് നമ്മൾ കായ്പ്പിച്ച് ആ റെഡിയിലാക്കും. നാല് കൊല്ലമൊക്കെ പറയാം, അഞ്ച് കൊല്ലം നാല് കൊല്ലമൊക്കെ പറയാം, പക്ഷെ മൂന്ന് വർഷം കൊണ്ട് നമുക്ക് കായ്പ്പിച്ച് കൊടുക്കാം.
കൊടുക്കൂല.
പിന്നെ അതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ശരിക്കും അടക്ക നല്ല ഉണ്ടാവും. ആ അടക്കക്ക് എന്ന് പറഞ്ഞാൽ ഒരടക്കക്ക് നല്ല വില ഉണ്ട്, നൂറ് രൂപന്റെ താഴെ ഒരു അമ്പത് റുപ്യേന്റെ മേലായിട്ട് അടക്കൊക്കെ ഉണ്ട്.
അതാണ്
ഞങ്ങൾ എടുക്കും, വേറെ ആരും കൊടുക്കണ്ട.
അതാണ് കുള്ളൻ കവുങ്ങ് എന്ന് പറഞ്ഞല്ലേ?
ആ കുള്ളം അത് ഒറിജിനൽ കുള്ളൻ കവുങ്ങ് ഇതാണ്.
അതാണല്ലേ?
ഉം.
ആ ഓക്കെ.
എല്ലാവരും ചോദിക്കുന്ന ചക്കരക്കുട്ടി എന്ന് പറഞ്ഞ ചക്കരക്കുട്ടി.
ചക്കരക്കുട്ടി, അതാണ് ചക്കരക്കുട്ടി അല്ലേ?
ആ ഉം.
ആ
നമുക്ക് ആ ഞാൻ ഇപ്പോൾ അവിടെ നിന്ന് മാറ്റി ചെന്നുള്ളൂ.
ഇതെന്താ?
ഇതാണ് രാജാപുളി.
ഏ രാജാപുളി.
രാജാപുളി ആ പഴയ കാലത്തെ രാജാക്ക പഴയ കാലത്തെ രാജാക്കന്മാർ തിന്ന പുളിയാണ് കയറും.
ആ പഴയ കാലത്ത് അതാണ് രാജാ.
നല്ല വീട്ടിനടുത്ത് വെക്കേണ്ട ഒരു ഒരു ഫ്രൂട്ടിൻ്റെ ഒരു മരം. എന്താ പറയുക ഇതിന് ഒരു ഇത് ഈ ഒരു പച്ചപ്പ് എപ്പോഴും ഉണ്ടാവും.
ആ
ഈ ഇല ഉണ്ടില്ലേ, ഇത് ഈ പച്ചപ്പ് ഇതൊന്നും ഇല കൊയ്യൂല, ഇതിൻ്റെ ഇലകൾ അധികം വീണ് പോകില്ല, കുറേ കുറേ നിൽക്കും.
ആ ആ അത് കൊയ്യൂല. അപ്പൊ ഇത് മുറ്റത്ത് വെച്ചിട്ടുണ്ടെങ്കിലേ ഇല കൊയ്യൂല.
ആ ഒരു പക്ഷെ അത് മാത്രമല്ല നല്ലൊരു ഭംഗി. പിന്നെ മഞ്ഞ പഴമാണ് കര ഉണ്ടാവുക.
ആ ഇത് പഴുക്കണം, നല്ല ഉണ്ടാവും.
ആ ആ അല്ല പുളിയാണ് എന്ന് പറഞ്ഞാൽ ഇത് പുളിയാണ്. പിന്നെ നമുക്ക് പച്ചക്ക് മധുരം മറ്റേ ഉപ്പ് ഇതിലിട കറിയിലിടാ, പുളി ജ്യൂസ് അടിക്കാം.
ആ ആ ജ്യൂസ് അടിക്കാൻ പറ്റുമോ?
ആ ആ ജ്യൂസ് അടിക്കാൻ പറ്റും.
ആ മധുരം നല്ല ഇടേണ്ടി വരില്ല അങ്ങനെയാണെങ്കിൽ.
മധുരം നല്ല ഇടേണ്ടി വരും. ആ മധുരം അത് ജ്യൂസ് മറ്റേ ഈക്വലായി മാറുമല്ലോ.
ആ ജ്യൂസ് അടിക്കണമെങ്കിൽ രാജാപ്പുളി അല്ലേ?
നമ്മളിപ്പോ നമ്മളിപ്പം ഈ പിന്നെ എന്താ പറയുക ലൈം ജ്യൂസ് അടിക്കണ മാതിരി തന്നെ.
ആ പഴയ കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന പുളി രാജാപ്പുളി എന്ന് പേര് അല്ലേ?
ആ അങ്ങനെ അങ്ങനെ ആയിരിക്കും, അങ്ങനെ ആയിരിക്കും. ഇത് ഈമാബസ് ഇതൊക്കെ കൊടുക്കാനുള്ള തന്നെയാണ്.
ഇതൊക്കെ കൊടുക്കാനുള്ളതിനാണ്. ആ ഇതേതാ മാങ്ങ?
ഇത് നമ്മൾ നിലത്ത് ഇത് ഇമാബസന്ത് എന്ന് പറയുന്ന ഒരു മാങ്ങയാണ്. ഇപ്പൊ ചുവപ്പ് കളർ അതുകൊണ്ട് നമുക്ക് ഇത് കഴിച്ച് വെച്ചാൽ ആയിട്ടുണ്ടാവില്ല. എന്നാലും നമുക്ക് നമ്മുടെ പൂണ്ട് നോക്കാം നമുക്ക് വേണമെങ്കിൽ.
ആ
ഇത് ചെറുതായിട്ട് ഒരു ഒരു കളറൊക്കെ വന്നിട്ടുണ്ട്.
ആ
ഇത് എന്ന് പറഞ്ഞാലേ നമ്മള് ഞാൻ സത്യത്തിൽ ഇത് ഭയങ്കര സംഭവമാണ്. ഇത് മാങ്ങ എന്ന് പറഞ്ഞാൽ ഇത് ഇത് ആയിട്ടില്ല കേട്ടോ, ആയിട്ടില്ല, അറിയില്ല അറിയില്ല.
ആയിട്ടില്ല. ആ അത് അറിയില്ല. നമുക്ക് എടുക്കാൻ നല്ല ഇല കാണാൻ നല്ലൊരു ഭംഗിട്ടാ.
അല്ല അങ്ങനെയുണ്ട്. പക്ഷെ എന്തായാലും ഇതിന്റെ ഈ ഇങ്ങനെ ആയത് തിന്നോക്കി.
ആ ഒരു ചെനച്ചതല്ലേ
ആ അങ്ങനെ ചെനച്ചത് ചെനച്ചത് നോക്കിയാലേ അറിയാലോ ഇങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞ.
പണി നിങ്ങള്
പഴുത്ത് കഴിഞ്ഞാല് പക്ഷെ പുളിയില്ലല്ലോ.
പുളിയില്ല, പുളി നല്ല സാധനം ഇതില്ല.
ഇല്ല ഉം ഇല്ല. ഈ ഇമാവസന്ത് പറഞ്ഞ മാങ്ങക്കേ ഒരു കുത്തലൊക്കെ വരും, ഭയങ്കര വേറൊരു ഇതിലാണ് അത്ര ടൈയാന്നല്ല. ഇത് പറഞ്ഞ് ഇത് പഴുത്ത് കഴിഞ്ഞാൽ വേണമെങ്കിൽ നമുക്കൊന്ന് വീഡിയോ ചെയ്യാം.
ആ ഇത് അടിയിലല്ല ഉള്ളത് അല്ലേ?
ഉം ഉം.
അടിയിലാണ് തൂങ്ങിക്കെടുക്കണത് അല്ലേ?
ആ ലോങ്കൻ ഡയമണ്ട് പറയും, ലോങ്കനെ ലോങ്കൻ ലിച്ചി എന്നൊക്കെ ചില ആൾക്കാർ ലിച്ചി അല്ല ലോങ്കനാണ്.
ആ ആ ആ ലിച്ചി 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 അങ്ങനെ കായ്ക്കൂല.
ആ ചൂല
ആ അല്ലേ? ഇതിപ്പോ ഏതാണ്?
അതൊക്കെ ഇവിടെ പൂട്ട് വരുന്നുണ്ട്.
കൂട്ടണല്ലേ?
ആ ഡയമണ്ട് ആ ഇതിന്റെ തൈകളുണ്ടാവും.
ഇതിന്റെ തൈകളൊക്കെ ഉണ്ട് ഉണ്ടാവൂലേ?
ആ ഒക്കെ റമ്മിലാണ്.
അത്രക്ക് താഴത്തേക്കാണ് കേട്ടോ ഇതിങ്ങനെ ആ വീടിന്റെ മേലെ ഇങ്ങനെ ആ മറ്റേ എന്താ പറയാ തോട്ടത്തിൽ നിന്ന് പോന്ന് പോന്ന് വീടിന്റെ വീടിന്റെ താഴത്തേക്ക് താഴത്തേക്ക്
ഇത് ആലു ആലു പഗ്, ഉഡാപ്പിള്, ഇത് നാസ് പ്ലം, ഇത് ഇത് മട്ടോ മട്ടോ മട്ടോവ, മറ്റേ കാക്ക് ജാമു, പിന്നെ പോളണ്ടിന്റെ പപ്പായാണിത്.
ആലുപ്പൊക്കെ അപ്പൊ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ നമ്മള് പോളന്റെ പപ്പായ അല്ലേ?
ആ അപ്പൊ ഇവിടെ കായ്ച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഇതിന് കായ്ച്ചിക്കണല്ലോ.
ഏമേ അതുകൊണ്ട് അത് നാസ് പ്ലം.
എന്താ നാസ് പ്ലം അല്ലേ?
ആ അതാ ആ നാസ് പ്ലം പറഞ്ഞത് മഞ്ഞ കളറാവും.
പ്ലം. ആ ആ മഞ്ഞ കളറാവൂലേ?
ഇത് ബൾക്കായിട്ടാ കായ്ക്കുക. അതാ നേരത്തെ എല്ലായിടത്തും കായ്ക്കണതാ.
ആ ഉണ്ടല്ലേ?
ഇവിടെ മേലെ എല്ലായിടത്തും കായ്ക്കുന്നുണ്ട്.
ആ ഉണ്ട് ഉണ്ട്.